വേദിയൊരുക്കുന്നതിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നും വന്ന വീഴ്ച മത്സരാർത്ഥികളെയും കാണികളെയും വലച്ചു. 15-ാം വേദിയായ കുന്നംകുളം സീനിയർ ഗ്രൗണ്ടാണ് വിവാദങ്ങളുടെ വയ്യാവേലിയായത്. തായമ്പക, ചെണ്ടമേളം, പഞ്ചവാദ്യം, നാഗസ്വരം എന്നീ മത്സരങ്ങളായിരുന്നു ഇവിടെ നടന്നത്. രാവിലെ 9 മണിക്ക് ആരംഭിക്കേണ്ട മത്സരങ്ങൾ 10 മണിയോടെയാണ് തുടങ്ങിയത്. മത്സരാർത്ഥികളെ പൊരിവെയിലത്ത് നിർത്താനാണ് തീരുമാനിച്ചിരുന്നത്. എതിർപ്പ് ശക്തമായതോടെ സീനിയർ ഗ്രൗണ്ടിലെ കവാടത്തിലേക്ക് മത്സരം മാറ്റി. എന്നാൽ മത്സരം കാണണമെങ്കിൽ വെയിലേറ്റ് വിയർത്ത് കുളിക്കണം. ആകെ 10 കസേരകളാണുണ്ടായിരുന്നത്. മൂന്നെണ്ണം വിധികർത്താക്കൾ എടുത്തു. മത്സരം ആസ്വദിക്കാനാകാതെ കാണികൾ തണലത്ത് വിശ്രമിച്ചു. ചിലർ ചുട്ടുപൊള്ളുന്ന വെയിൽ വകവയ്ക്കാതെ മത്സരം ഫോണിൽ പകർത്തി. വെയിൽ നീങ്ങി വരുന്നതിനനുസരിച്ച് വിധികർത്താക്കളുടെ ഇരിപ്പിടങ്ങളുടെ സ്ഥാനവും മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഹൈസ്കൂൾ വിഭാഗം മത്സരങ്ങൾ അവസാനിച്ചതോടെ വേദി സീനിയർ ഗ്രൗണ്ടിലെ തണൽമരത്തിന് ചുവട്ടിലേക്ക് മാറ്റി. കാണികളുടെ നിരന്തര പരാതിയെ തുടർന്നാണ് വേദി മാറ്റിയതെന്ന് വേദിയുടെ ചുമതലയുണ്ടായിരുന്ന ഇരിങ്ങാലക്കുട AEO MC Nisha പറഞ്ഞു. തായമ്പക കഴിഞ്ഞ് പഞ്ചവാദ്യ മത്സരം ആരംഭിക്കുമ്പോഴേക്കും കൂടുതൽ കസേരകളും എത്തിച്ചു. ഇതോടെ വേദി കാണികളെക്കൊണ്ട് തിങ്ങി നിറഞ്ഞു. Team CCTV.